നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ചൊല്ലി VD സതീശനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, ഉമ്മൻചാണ്ടിയുടെ മകനും MLA-യുമായ ചാണ്ടി ഉമ്മനാണ്. എല്ലാവർക്കും ചുമതല കൊടുത്തു, തനിക്ക് മാത്രം ചുമതലയൊന്നും തന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. ഒപ്പം ഈ കോൺഗ്രസിനെതിരെ, ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ അദ്ദേഹം ചിലതൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് ആദ്യം നമുക്കൊന്ന് കാണാം.
പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യും. ഞാൻ പറയാം, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെ തട്ട്. അതിന് താഴെ തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാവുന്നു. അതിനകത്ത് KPCC പ്രസിഡന്റിന് ഉത്തരവാദിത്വം, അദ്ദേഹത്തിന് മാത്രം ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അതിന്റെ മറുപടിയല്ല. ഇവിടെ എല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത്. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. രണ്ടും രണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ചിലർ മാറി നിൽക്കുകയും ചിലർ ഉൾപ്പെടാതെ വരികയും ചെയ്യുന്നു. പക്ഷെ അതിന് KPCC president മാറ്റിയതാണോ അതിന്റെ മറുപടി? സംഘടനയെ അത് എന്ത് ചെയ്തു പുനഃസംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുകയാണ് അതിന്റെ മറുപടി.
കേട്ടില്ലേ? പാലക്കാട് ചാണ്ടി ഉമ്മനെ മനഃപൂർവ്വം മാറ്റി നിർത്തുകയായിരുന്നു എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറയാതെ പറയുന്നത്. അതിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പലരെയും തഴയുന്നു, പലരെയും മാറ്റി നിർത്തുന്നു, അതാണ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് നല്ല വ്യക്തമായി തന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകളൊക്കെ പറഞ്ഞത് വളരെ വസ്തുതയാണ്, ശരിയാണ് എന്നൊക്കെ ഉറപ്പിക്കാവുന്ന രീതിയിലുള്ള പ്രതികരണമാണ് നമ്മുടെ ചാണ്ടി ഉമ്മനും നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ മതേതര മുഖം നഷ്ടപ്പെട്ടു, കോൺഗ്രസിലെ ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ടു, ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ട ഒന്നായി ഐക്യ ജനാധിപത്യ മുന്നണി മാറി എന്നൊക്കെ ഈ പാർട്ടി വിട്ട ആളുകൾ പറഞ്ഞത് ശരിവെക്കുന്നതാണ് നമ്മുടെ ചാണ്ടി ഉമ്മന്റെ ഇന്നത്തെ പ്രതികരണമെന്ന് വേണമെങ്കിൽ പറയാം. ആരാണ് ചാണ്ടി ഉമ്മൻ? ഉമ്മൻചാണ്ടിയുടെ മകനാണ്.
ഇന്ന് പല നേതാക്കളെയും നേതാക്കളാക്കി മാറ്റിയ വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ഭരണം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെ പ്രതിപക്ഷ നേതാവാക്കണം എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവാക്കാതിരുന്നത് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പേര് വെട്ടി എങ്ങനെയാണ് പലരും പ്രതിപക്ഷ നേതാവായി മാറിയത് എന്നൊക്കെ പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെതിരെയും അദ്ദേഹത്തിൻ്റെ മകനെ തകർക്കാനും ചില ആളുകൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ അതിശക്തമായി തന്നെ കോൺഗ്രസിനകത്തെ പൊള്ളത്തരങ്ങൾ, കോൺഗ്രസിനകത്തെ ഏകാധിപത്യ ഭരണം, കോൺഗ്രസിനകത്തെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ ഒക്കെ തുറന്നു പറയുകയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലപ്പാ, എനിക്ക് ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരനെ പോലെയാ, എൻ്റെ ചാണ്ടി സാറിൻ്റെ മാഞ്ഞ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിലുള്ള പ്രതികരണം രാഹുൽ മാങ്കൂട്ടവും പ്രതികരിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിന്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അതേ പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത്, എന്നോടല്ലല്ലോ പറയുന്നത്. അപ്പൊ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ.
ചുമതലകൾ നൽകിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്റെയും അദ്ദേഹത്തിന്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ്. ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത്. അതപ്പോ ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത്. അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ? പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത്. ആ കൺസേണിന്റെ മറുപടിയും പാർട്ടി നേതൃത്വത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഞാൻ നേതൃത്വത്തിലുള്ള ഒരാളല്ല, ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമേ.
കേട്ടല്ലോ, എത്ര മനോഹരമായാണ് ഈ കുട്ടി സതീശൻ ആ വിഷയത്തിൽ നിന്ന് അങ്ങ് വഴുതി മാറുന്നത്. മാധ്യമങ്ങളിൽ വലിയ ബ്രേക്കിംഗ് ന്യൂസായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നീണ്ട ചർച്ചകൾ നടക്കുകയാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം മാത്രം ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. രാഹുൽ മാങ്കൂട്ടം പറയുന്നു, അതായത് എൻ്റെ സാറിൻ്റെ മകനാണ്, എനിക്ക് സഹോദരനെ പോലെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ അതൃപ്തി പരസ്യമായി തന്നെ അറിയിച്ചിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. മാത്രവുമല്ല, സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റത് ഒരു പരാജയം തന്നെയാണല്ലോ. കാരണം സിറ്റിംഗ് സീറ്റ് മാത്രമേ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനർത്ഥം കോൺഗ്രസ് വലിയ പരാജയമായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ആ പരാജയവുമായി ബന്ധപ്പെട്ട സുധാകരനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ നടക്കുകയാണ്. സുധാകരനെ മാത്രമല്ല, VD സതീശനെ മാറ്റണം എന്ന വലിയ ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന ആവശ്യം ഉയരുന്നുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന്. അപ്പോൾ ചാണ്ടി ഉമ്മൻ പറയുന്നത് ഇങ്ങനെയാണ്:
അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യം അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സുധാകരനെ മാറ്റുന്ന കാര്യം ചർച്ച പോലും ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ആരോടാണത് പറയുന്നത്? VD സതീശനോടും ഗ്യാങ്ങിനോടും തന്നെയാകും. സുധാകരന് മാത്രമല്ല അതിൻ്റെ ഒരു ഈ പറയുന്നത് പോലെ ഒരു ചുമതല ഉണ്ടായിരുന്നത്. ആ തോൽവിക്ക് കാരണക്കാരൻ സുധാകരൻ മാത്രമല്ല എന്ന് പറയാതെ പറയുന്നുണ്ട് നമ്മുടെ ചാണ്ടി ഉമ്മൻ.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചകൾ, വലിയ അന്തിച്ചർച്ചകളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ പലരും മുങ്ങി നടക്കുകയാണ്. പലരും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. VD സതീശനെ കാണാനുമില്ല. ഇന്ന് അതിരാവിലെ തന്നെ മാധ്യമപ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തുവിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അവരൊക്കെ ഞങ്ങളൊന്നും അറിഞ്ഞില്ലപ്പ, അങ്ങനെയൊക്കെ നടന്നോ എന്നൊക്കെ ചോദിച്ചാണ് അതിനെ പ്രതിരോധിക്കുന്നത്. പാലക്കാടിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് എന്ത് സമ്മാനിച്ചു എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തെ MLA ആക്കി. അതൊഴിച്ചാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ പാലക്കാടിൽ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു എന്നതാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത് മുതൽ, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ പാലക്കാട് എന്താണ് നമ്മൾ കണ്ടത്? പാലക്കാട് കോൺഗ്രസിൽ നിന്ന് പല നേതാക്കളും രാജിവെച്ച് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിസാരക്കാരാണോ ഇറങ്ങിയത്? കോൺഗ്രസിന്റെ, അതായത് KPCCയുടെ IT സെല്ലിന്റെ കൺവീനറായിരുന്ന സരിൻ, അദ്ദേഹം രാജിവെച്ചിറങ്ങുന്നു. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഷാനിബ് രാജിവെച്ചിറങ്ങുന്നു, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ അതിന് പിന്നാലെ തന്നെ കൃഷ്ണകുമാരി ഇറങ്ങുന്നു. അങ്ങനെ ഏകദേശം ഒരു 10-15ഓളം നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ കോൺഗ്രസ് വിടുന്ന സാഹചര്യമുണ്ടായി. അവർക്കൊപ്പം അവരെക്കാൾ കൂടുതൽ, അവരെക്കാൾ പതിന്മടങ്ങ് കൂടുതൽ പ്രവർത്തകരും ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. സംഘപരിവാർ മുഖം കോൺഗ്രസിന് വന്നിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ സത്യത്തിൽ കേരളത്തിലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പയറ്റുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് അവർ പറയുന്നു. അത് ശരിവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിന്റെ കപടമുഖം അഴിഞ്ഞു വീണ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നമ്മൾ കണ്ടത്. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയോടും ന്യൂനപക്ഷ വർഗീയതയോടും ഒന്നും സന്ധി ചേരില്ല എന്ന് പറഞ്ഞു നടന്ന അവർ അവസാനം പലരുടെയും കയ്യിൽ നിന്ന് വോട്ട് മേടിച്ചു. രാഹുൽ മാങ്കൂട്ടം ജയിച്ച ശേഷം SDPI Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് നടത്തിയ ആഹ്ലാദ പ്രകടനം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. മാത്രവുമല്ല, ഞങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണ്ട, RSSന്റെ വോട്ട് വേണ്ട എന്നൊന്നും ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് നേതാക്കൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുത കൂടി ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ ഞങ്ങൾക്ക് SDPയുടെ വോട്ട് വേണ്ട, RSSന്റെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ഈ വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ തോൽക്കുകയാണെങ്കിൽ ആ തോൽവി ഞങ്ങൾ അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കും എന്ന് CPM പറഞ്ഞത്, LDF പറഞ്ഞത് ഇവിടെ ജനങ്ങൾ കണ്ടതാണ്. ആർക്കാണ് മതേതര മുഖമുള്ളതെന്നും ആരാണ് ഈ നാട്ടിലെ ശരിയുടെ രാഷ്ട്രീയം പയറ്റുന്നതെന്നും ആരാണ് സംഘപരിവാരങ്ങളോട് സന്ധി ചേരാതെ യുദ്ധം ചെയ്യുന്നതെന്നുമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായി തന്നെ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് ചേലക്കരയിൽ ഇക്കുറി എന്താണ് സംഭവിച്ചത്? അതായത് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ജയിക്കട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്ക് ജനങ്ങൾ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായത്. ഇത്തവണ മത്സരം നടക്കുന്നത് ചേലക്കരയിലാണ്. ചേലക്കരയിൽ UDF പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ 2026 ഇവിടെ കേരളം UDF പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞത് KC വേണുഗോപാലാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചേലക്കരയിൽ രമ്യ ഹരിദാസാണോ ജയിച്ചത്? അല്ല, ചേലക്കരയിൽ ജയിച്ചത് UR പ്രദീപാണ്. അതായത് ഇനിയും ഭരണ തുടർച്ച ഉണ്ടാകട്ടെ, ഇനിയും ഈ സർക്കാർ തന്നെ ഭരിക്കട്ടെ എന്ന് കേരളം വിധി എഴുതിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോ കോൺഗ്രസ് മൊത്തത്തിൽ തകർന്നറിയുന്ന സാഹചര്യമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പാലക്കാട് ആണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയേറ്റ ഒരു മണ്ഡലമെന്നും പറയാതെ വയ്യ. അതായത് എലിയെ കൊല്ലാൻ ഇല്ലം ചുടുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അത് സംഭവിച്ചത് പാലക്കാടാണ്. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലരും അടക്കി വെച്ചിരുന്ന അതൃപ്തികൾ പുറത്തേക്ക് എടുത്തിരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മാത്രവുമല്ല, മുരളീധരനൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല പ്രതികരണങ്ങളും വരും ദിവസങ്ങളിൽ നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തിരി കൊളുത്തി വെച്ചിട്ടുണ്ട് എന്തായാലും ചാണ്ടി ഉമ്മൻ. മാത്രവുമല്ല, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പലരും പല രീതിയിലുള്ള അതൃപ്തികൾ പല രീതിയിൽ ആ സമയത്തൊക്കെ പ്രകടിപ്പിച്ചിരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണ പരിപാടിക്കെത്തിയ കെ മുരളീധരൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞല്ല അന്ന് വോട്ട് അഭ്യർത്ഥിച്ചത്. അതായത് ഈ പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ അതൃപ്തികളൊക്കെ പരസ്യമായി തന്നെ ഇനി പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ വെട്ടിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹൈക്കമാൻഡ് നേതൃമാറ്റം ആവശ്യപ്പെടാൻ പോകുന്നു എന്ന കാര്യം കൂടി പുറത്തു വരുന്നു. സതീശനും സുധാകരനുമൊക്കെ സീറ്റ് നിലനിർത്താൻ പറ്റുമോ എന്നത് സംശയമാണ്. പക്ഷേ എന്തായാലും പലർക്കും വേണ്ടി ഇതിനകത്തുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ ഇറങ്ങി തമ്മിത്തല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിനി ഗ്രൂപ്പ് അടിയില്ല, ഞങ്ങൾക്കിടയിൽ ഗ്രൂപ്പില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ഗ്രൂപ്പടി സത്യത്തിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഐക്യവും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇനിയും പ്രതിപക്ഷത്തിരുന്നാൽ മതിയെന്ന് വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് ജനങ്ങൾ വിധി എഴുതുന്നതെന്ന് ഇപ്പൊ ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങളുടെ ഗ്രൂപ്പടിയും അടിയും ഇടിയും ഒക്കെ കഴിഞ്ഞിട്ട് ഈ സംസ്ഥാനം ഭരിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുമോ എന്ന കാര്യത്തിൽ തന്നെ ജനങ്ങൾക്ക് സംശയമാണ്. ഇതൊക്കെ നിർത്തി എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഏത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. അതുകൊണ്ട് അത് പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സത്യത്തിൽ കോൺഗ്രസിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് എക്കാലത്തും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.